അങ്ങനെ ഒരു ഫാസിസത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരു എന്താ പറയാ ഒരു ഗവൺമെന്റ്, അതും സ്ത്രീ ഒരു ദീദി പറഞ്ഞിട്ട് ഇന്ത്യ ഒട്ടുക്കും അവരെ മഹിമ, പ്രത്യേകിച്ചും കേരളത്തില് അവിടെ നിന്നുള്ള കുറച്ച് MP-മാരൊക്കെ പാർലമെന്റിന്റെ അകത്ത് വന്ന് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ നമ്മൾ കാണില്ലേ. സ്ത്രീകളുടെ സാന്നിധ്യമാണല്ലോ അവർക്ക് കൂടുതലുള്ളത്. ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാവുമ്പോ ഇതിന് നമ്മൾ എന്താ പേര് വിളിക്കേണ്ടെന്ന് പോലും അറിയാണ്ട് പകച്ചു നിൽക്കുകയാണ് ബാക്കി രാജ്യത്തെ ബാക്കി ജനങ്ങളെ. പിന്നെ ഒരു കാര്യം, പിന്നെ ഇവര് ഈ ഇത്രയും കാണിക്കുമ്പോ എനിക്ക് ചോദിക്കാൻ, IAS-കാരനായ ഒരു ഗവർണർ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് കുറച്ചും കൂടി നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാൻ ജിയൊക്കെ പോലെ കുറച്ചും കൂടി ബിഹേവ് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നമ്മളയച്ചൊരു പ്രതിനിധി അവിടെ ഉണ്ടല്ലോ. സമാധാനം കിട്ടാത്തോടത്ത് ഇപ്പൊ യോഗി ആദിത്യനാഥ് ജി മനയാന്ന് ബുൾഡോസർ കൊണ്ടുപോയിട്ട് ആ വീട് റേപ്പ് ചെയ്ത 10 വയസ്സുകാരിനെ റേപ്പ് ചെയ്ത വീട്ടുകാരനെ വീടെന്നെ ഇല്ലാതാക്കുക. ശരിക്കും ഇന്ത്യയിൽ ഇങ്ങനത്തെ കുറച്ച് തുടച്ച് നീക്കൽ ആവശ്യമായിട്ട് വന്നിട്ടുള്ള ഒരു കാലഘട്ടം അത്. കാരണം അക്രമികളും ഫാസിസവും വളർന്ന് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു മോദിക്ക് ഒരു ഭാരതം കിട്ടിയതിന്റെ ആ ഒരു രോഷം കൂടി തീർക്കുന്ന ഇതുപോലെയുള്ള പാവ സ്ത്രീകളുടെ ഇടയിലാണ്. കാരണം സ്ത്രീകൾ നാരീശക്തിനെ ഉയർത്തിപ്പിടിക്കുന്ന മോദിജിക്ക് തിരിച്ച് അവര് പിന്നെ നാരീശക്തി ഇവിടെ ഒന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് നടത്തുന്ന ഒരു ഡ്രാമയാണ് ഇത്. കാരണം ഈ ബേട്ടി ബഡാവോ ബേട്ടി ബജാവോ എന്ന് പറയുമ്പോ ഇവരെ ഇല്ലാതാക്കുക. സ്ത്രീകൾക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ചെയ്തിട്ടില്ല, അവസാനം എല്ലാം സെൻട്രൽ ഗവൺമെന്റിന്റെ പേരിലും മോദിന്റെ പേരിലും കൊണ്ടിടുക എല്ലാം വന്ന് അതാണ് തെരഞ്ഞു നോക്കി ആക്രമിക്കപ്പെടുന്നത്. ഇപ്പോ നേരത്തെ പറഞ്ഞ ആള് സംസാരിച്ച പേര് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോ സെലക്ട് ചെയ്യുമ്പോ അത് ജാതി നോക്കിയിട്ട് പെണ്ണിനെയും കുട്ടികളെയും സെലക്ട് ചെയ്തിട്ട് റേപ്പ് ചെയ്യുക. നമ്മളാൾക്കാര് സുരക്ഷിതരാവണം, മറ്റവരിത് ഉണ്ടാക്കണം പറഞ്ഞിട്ട് നന്ദിയിലും ഗുജറാത്തിലും സംഭവിച്ച പോലെ മാറാടും സംഭവിച്ച പോലെ ശരിക്കും എന്താ പറയാ ഒരു രാഷ്ട്രീയ കമ്മ്യൂണൽ റൈറ്റ്സ് ഈ ഇലക്ഷന് മുമ്പായ മോദിജി 400 സീറ്റ് പിടിക്കുമ്പോ അത് 200-ലേക്ക് തരം താഴ്ത്താനുള്ള ക്യാമ്പയിനിന്റെ ഒരു ഭാഗമായിട്ടാണെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ. കാരണം അത് കറക്റ്റ് വരും. കാരണം പ്രൊവോക്ക് ചെയ്ത് ഏതൊരു മനുഷ്യനെ വിട്ടാലും അപ്പൊ പിന്നെ റിയാക്ട് ചെയ്യണോരെ പേരിലായിരിക്കും. ഇപ്പൊ നമ്മളിവിടെ അടുത്ത് കണ്ടതാണല്ലോ ഹരിയാനയില്, ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി, നമ്മളെ ബോർഡറിൽ തന്നെ ഡൽഹിയിൽ നടന്ന ഒരു മസ്ജിദിന്റെ നേരെ ഉണ്ടായ ആക്രമം എന്തായിരുന്നു അത്? ഒരു വെറുതെ ജയ് ശ്രീരാം വിളിച്ച് പോണോരെ മേലെ കല്ലെടുത്തെറിയും, പ്രശ്നങ്ങൾ ഉണ്ടായും, തീ വലിച്ചെറിയും, പന്തം വലിച്ചെറിയും ഒക്കെ ചെയ്ത സ്ഥലത്ത് അവസാനം ഹിന്ദുക്കൾ നോക്കിയിരിക്കും അത്. ആരും ആരും ഉപദ്രവിക്കാൻ വന്നാൽ ആരും നോക്കിയിരിക്കില്ല. അപ്പൊ ഇവരുടെ ഒരു ഉദ്ദേശം തന്നെ അതാണ്. ഇപ്പൊ എന്നെ ഇവിടെ വർഗീയവാദി എന്ന് വന്ന് വിളിക്കും, ഞാൻ ദേശീയവാദിയാ, വർഗീയവാദിയല്ല. ആര് പറഞ്ഞ ചെയ്താലും തെറ്റ് തെറ്റാ, ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു പിന്നെ ഈ ഇതുപോലുള്ള തെറ്റുകള് ചെയ്തിട്ട് അവരെ പ്രൊവോക്ക് ചെയ്ത് ഒരു മനുഷ്യനെ ഇപ്പോ അതുകൊണ്ടാണ് അവിടുത്തെ ഗവൺമെന്റ് അത് നോക്കിയിരിക്കുന്നത്. കാരണം മമതന്റെ ഗവൺമെന്റിന് അവിടുന്ന് MP-മാരെ ഉണ്ടാക്കണോ? പിന്നെ NDA സഖ്യത്തിലെ ഏറ്റവും വലിയ അവരെന്താ മിണ്ടാത്തെ? ഇതിന്റെ സഖ്യത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ഈ പാർട്ടീന്റെ ആൾക്കാരെന്താ മിണ്ടാത്ത ആരും? ഇതാണോ ഭാരതത്തിന് അവര് കാഴ്ചവെക്കാൻ പോണ ഈ എലക്ഷൻ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. പക്ഷെ ഇതിന് ഏറ്റവും അധികം ചൂട്ടുപിടിക്കുന്ന കേരളമാണെന്ന് ഞാൻ പറയും. ജേർണലിസ്റ്റിനെ, ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റിന്റെ മേലെ കാക്ക അപ്പിട്ടാ പോലും അവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഗവൺമെന്റ് മോദിയാണ് ഇതൊക്കെ ചെയ്യണത് പറയണേ. കേരളത്തിൽ നിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ Janam TV ഒരു സോഷ്യൽ മീഡിയയിലും ഒരു ന്യൂസ് പോലും പിന്നെ ഒരു ഇംഗ്ലീഷിലല്ലാതെ ഒരു സാധനം സോഷ്യൽ മീഡിയ ചെയ്താൽ നിങ്ങൾ വെസ്റ്റ് ബംഗാളിന്റെ കാര്യം കാണില്ല ഈ ന്യൂസ്. അതാണ് ഭയങ്കര അതിശയാണ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ പോലും കിട്ടില്ല മലയാളത്തിൽ ഒരു സാധനം ഇതിനെതിരെയായിട്ട്. കാരണം ഇത് നടക്കണം. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കിയാല് അധികാരത്തിന്റെ പേരിൽ അവരിരുന്ന് ആധാറും പിന്നെ വോട്ടേഴ്സ് IDയും ഒന്നും ഇല്ലാത്ത എത്രയോ അനധികൃതമായിട്ട് ഉള്ള ആൾക്കാർ കുടിയേറി പാർത്തിട്ടുള്ള ആ ബോർഡറാണത്. ആ ബോർഡറിലുള്ള ആൾക്കാരെ മുഴുവനും അക്കോമഡേറ്റ് ചെയ്ത് ഇന്ത്യയിൽ ഒരു ഭാരതത്തിൽ ഈ ഒരു 1.5 മാസം കൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇതിന്റെ പിന്നിൽ, വേറെ ഒന്നുമല്ല. അതിൽ ഇരയാക്കിപ്പെടുന്നത് ഞാൻ എപ്പോ പറയുമ്പോൾ മാൻമെയ്ഡ് കലാമിറ്റീസ്, നാച്ചുറൽ കലാമിറ്റീസിലെല്ലാം എപ്പോഴും ഇരയാക്കപ്പെടുന്നത് പെണ്ണുങ്ങളും കുട്ടികളാണ്. അത് ഇവരുടെ ഒരു വലിയ ആ ഒരു ടാർജറ്റാണത്. ആ ടാർജറ്റിനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ശരിക്കും ഇതിന്റെ മേലെ സെൻട്രൽ ഗവൺമെന്റിന്റെ ആക്ഷൻ വരണം. വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേഖാജി പറഞ്ഞ പോലെ ഒരു പ്രസിഡൻഷ്യൽ ഭരണം തന്നെ ഈ സമയം നടപ്പാക്കിയിട്ടില്ലെങ്കിൽ അത് പടർന്ന് പന്തലിക്കും. ഇതിനാരും മിണ്ടില്ല. വേറൊരാൾ സൗത്ത് ഇന്ത്യ ഒരിക്കലും ഇതിനു വേണ്ടി സംസാരിക്കില്ല. അതാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമായിട്ട് ഒരാളും മെഴുകുതിരി കത്തിച്ചിട്ടില്ല. ഒരു പെണ്ണിന്റെ മാനത്തിന് വേണ്ടി സംസാരിക്കുക ഒരു കവികളില്ല, എഴുത്തുകാരില്ല, ഒന്നുമില്ല, അല്ലെ? എല്ലാരും ഇപ്പം മൗനം, അതാരെയല്ല. അപ്പൊ അത് കാരണം അത് നിങ്ങൾ വേറെ ഒരു മുസ്ലിം സ്ത്രീന്റെയോ കുട്ടീന്റെയോ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പ്രത്യേക അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ ഈ കുപ്പായം മാറ്റിയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് അവിടെ. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം മുസ്ലിമിന്റെ പേരും ഹിന്ദു പേരും, അപ്പൊ ഇവർക്കെല്ലാം ഉള്ള ഒരു കേരളത്തിലുള്ള ഒരു വലിയ ഇതാണ് മുസ്ലിം പിന്നെ MPO MLAക്കോ പള്ളിയിൽ പോവാ, ഇതിന് പോവാ. ഇപ്പൊ നമ്മൾ കണ്ട ഗണപതിന്റെ കഥ പറഞ്ഞ പോലെ ഇതിന്റെ എല്ലാം കാര്യത്തില് ഹിന്ദു എന്നുള്ള ഒരു പേരിനോട് ഇത്രയും ഞാനൊക്കെ എത്ര പ്രതികരിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഹിന്ദു എന്നുള്ള ഒരു വാക്ക് വരുമ്പോ ഇവർക്ക് ഭയങ്കര, ഇവർ വെച്ച ഒരു കോൺഗ്രസ് ഉണ്ടാക്കിയ 75 വർഷം കൊണ്ട് ഉണ്ടാക്കിയ ചരിത്രം മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏതോ ഒരു പ്രസ്താവന കണ്ടു, മുസ്ലിങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ പിന്നെ കോൺഗ്രസ് വേണം. കോൺഗ്രസ് എവിടെയാ മുസ്ലിങ്ങളെ സംരക്ഷിച്ച് ഈ പറയുന്ന കേരളം പറഞ്ഞു തരുന്നത്? മുഹമ്മദ് അലി ജിന്ന എന്തുകൊണ്ട് ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആയില്ല മുസ്ലിങ്ങളെ സംരക്ഷിച്ചതുകൊണ്ട്? അപ്പൊ ഇതുമാതിരി വർഗീയത മുസ്ലിങ്ങൾ കുത്തിവെച്ച് കുത്തിവെച്ച് അത് ഒന്നായിട്ടായിട്ട് നമ്മളെയൊക്കെ ജീവന് വരെ ഭീഷണിയാ. അപ്പൊ പക്ഷെ അത് പറയാണ്ടിരിക്കില്ല. കാരണം ഇന്ത്യ മഹാരാജ്യം ഭാരതത്തിന്റെ സംസ്കാരം കൊണ്ടുപോണ ഒരു പ്രധാനമന്ത്രി തന്നെ ഭാരതത്തിനുണ്ട്. ആ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇതിനൊക്കെ അടിച്ചമർത്താൻ ശക്തി ഉണ്ടാവും തന്നെയാ വിശ്വസിക്കുന്നതും. അത് വരും ദിവസങ്ങളിൽ നമ്മൾ കാണും.